നമസ്തേ. സനാതനധർമ്മമാർഗത്തിലെ ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ചയും നടത്തി വരാറുള്ള സനാതനധർമ്മ ആചാരചിന്തകൾ അതിൻ്റെ നൂറ്റി ആറാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ പ്രശ്നോപനിഷത്താണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അതിലെ ഒന്നാം പ്രശ്നം നമ്മൾ അവതരിപ്പിക്കുകയുണ്ടായി. കൃത്തിന്റെ പുത്രനായ കബന്ധി പിപ്പിലാദ മഹർഷിയെ സമീപിച്ച് ഒന്നാമത്തെ പ്രശ്നം അല്ലെങ്കിൽ ഒന്നാമത്തെ ചോദ്യം ഉന്നയിക്കുന്നു. പ്രജകളെല്ലാം എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? ഇതായിരുന്നു ഒന്നാമത്തെ ചോദ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ചോദ്യത്തിലൂടെ പ്രപഞ്ച ഉൽപ്പത്തിയാണ് കബന്ധൻ്റെ കബന്ധിയുടെ ആദ്യത്തെ ചോദ്യമായിട്ട് വരുന്നത്. അപ്പം അതിന് മറുപടിയായിട്ട് പ്രജാപതി പ്രജാ പ്രജകളെ സൃഷ്ടിക്കാനുള്ള ആഗ്രഹമുള്ളവനായി തീർന്നതിൻ്റെ ഫലമായിട്ട് തപസ് അനുഷ്ഠിച്ചു. അപ്പം അതിനുശേഷം രയി എന്നും പ്രാണനെന്നുമുള്ള മിഥുനങ്ങളെ ഉൽപ്പാദിപ്പിച്ചു. അങ്ങനെ അവിടെ നിന്നും സൃഷ്ടി ആരംഭിക്കുന്നു. പ്രാണനും രയിയുമാണ് പ്രപഞ്ച സൃഷ്ടിയുടെ അടിസ്ഥാനം എന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നീട് പറഞ്ഞു, പ്രാണൻ എന്ന് പറയുന്നത് ആദിത്യൻ തന്നെയാണ്, രയി എന്ന് പറയുന്നത് ചന്ദ്രൻ തന്നെയാണ് എന്ന്. പിന്നീട് അതിനെ വിശദീകരിച്ചുകൊണ്ട് സ്ഥൂലവും സൂക്ഷ്മമായിട്ടുള്ള എന്തെല്ലാമുണ്ടോ അതെല്ലാം രയി തന്നെയാണ് എന്ന് പറഞ്ഞു. രയി, പ്രാണ അല്ലെങ്കിൽ ചന്ദ്രൻ, സൂര്യൻ, കാലം, അന്നം എന്നിങ്ങനെ സകലതും പ്രജാപതിയുടെ പ്രസ്ഫുരണങ്ങളായിട്ടാണ് പിന്നീട് സൂചിപ്പിച്ചത്. സൂര്യനെ പ്രാണനായിട്ട് ഈ ഉപനിഷത്ത് ചിത്രീകരിക്കുന്നു. ചന്ദ്രനെ അന്നമയമായിട്ടുള്ള രയിയായിട്ടും പറയുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ആധുനിക ശാസ്ത്രകാരന്മാർ മാറ്റർ എന്നും എനർജി എന്നുമൊക്കെ പറയുന്ന അടിസ്ഥാന തത്വങ്ങളെ തത്വവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ സ്ഥൂലവും ജഡവുമായ മാറ്റർ രയിയും സൂക്ഷ്മവും ചേതനവുമായ എനർജി പ്രാണനുമാകുന്നു എന്നും നമ്മൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചു. പിന്നീട് എന്തുകൊണ്ടാണ് ആദിത്യനെ പ്രാണനായിട്ട് കൽപ്പിക്കുന്നത് എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പം എല്ലാ ദിക്കുകളിലേക്കും രശ്മികളെ വ്യാപരിപ്പിച്ചുകൊണ്ട് സൂര്യൻ നിലനിൽക്കുന്നു.
അപ്പോൾ ഈ രശ്മികൾ വഴിയാണ് പ്രാണങ്ങളെ സൂര്യൻ എല്ലാ വസ്തുക്കളിലേക്കും അല്ലെങ്കിൽ ജീവജാലങ്ങളിലേക്കും പ്രവേശിപ്പിക്കുന്നത് എന്ന് ഉപനിഷത്ത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും ആദിത്യനിൽ നിന്നാണ് പ്രാണനുണ്ടായത്, അല്ലെങ്കിൽ സകല ജീവികൾക്കും പ്രാണൻ ലഭിക്കുന്നത് ആദിത്യനിൽ നിന്നാണ് എന്ന് വരുന്നു. ഇപ്പൊ സൂര്യനാണ്, നമുക്കറിയാം സൗരയൂഥത്തിൻ്റെ കേന്ദ്രമെന്ന് പറയുന്നത് സൂര്യനാണ്. ഇപ്പൊ സൂര്യൻ്റെ പ്രകാശമില്ലെങ്കിൽ ജീവജാലങ്ങൾക്ക് ജീവചൈതന്യം നഷ്ടപ്പെടും എന്നുള്ളതാണ്. നമുക്ക് നിലനിൽക്കാൻ സാധ്യമല്ല. കാരണം സൂര്യനാണ് അന്നജത്തെ ഉൽപ്പാദിപ്പിക്കുന്നത്. സൂര്യനില്ലെങ്കിൽ പ്രകൃതി സസ്യഭൂഷിതയായി തീരുകയില്ല, അല്ലെങ്കിൽ വൃക്ഷഭൂഷിതയായി തീരുകയില്ല. അപ്പോൾ വൃക്ഷങ്ങളും സസ്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ. നമുക്കെന്ന് പറയുമ്പോൾ എല്ലാ ജന്തുജാലങ്ങൾക്കും നിലനിൽപ്പ് ഇവയെ ആശ്രയിച്ചിട്ടാണ്. അന്നജം ഉണ്ടാകുന്നത് സൂര്യനുമായി ബന്ധപ്പെട്ടിട്ടാണ്. പ്രകൃതിയുടെ പച്ചപ്പ് പോലും സൂര്യനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നമ്മൾ പറയും സൂര്യൻ വെയിൽ കൊണ്ട് ഇതെല്ലാം ഉണങ്ങിക്കരിഞ്ഞു എന്ന് പറയുന്നുവെങ്കിലും ഈ പ്രകൃതി ഹരിതാഭമായി തീരണമെങ്കിൽ സൂര്യൻ്റെ സാന്നിധ്യം ആവശ്യമാണ്. ഒരഞ്ച് ദിവസം സൂര്യൻ ഉദിക്കാതിരുന്നാൽ ഈ പ്രകൃതിയുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും. സർവ സസ്യജാലങ്ങളും നശിച്ച് നമുക്ക് പ്രാണവായു പോലും കിട്ടാത്തൊരു സാഹചര്യമുണ്ടാകും. കാരണം വൃക്ഷങ്ങളിൽ അല്ലെങ്കിൽ സസ്യങ്ങളിൽ നിന്നാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ ലഭിക്കുന്നത്. അങ്ങ് സസ്യങ്ങൾക്കുള്ള കാർബൺ ഡൈ ഓക്സൈഡ് ലഭിക്കുന്നത് നമ്മിൽ നിന്നുമാണ്. അപ്പോൾ ഓക്സിജനെ പ്രദാനം ചെയ്യണമെങ്കിൽ സസ്യലതാദികൾ വേണം, എങ്കിലേ നമുക്ക് നിലനിൽപ്പുള്ളൂ. ഓക്സിജൻ കിട്ടാത്ത അവസ്ഥ എന്ന് പറയുന്നത് മരണം തന്നെയാണ്. ഓക്സിജൻ ആണോ പ്രാണൻ എന്ന് ചോദിച്ചാൽ അതുമല്ലാതാനും. ഇതിനകത്ത് എവിടെയോ വർത്തിക്കുന്ന ഒരു ചൈതന്യമാണ് പ്രാണൻ എന്ന് പറയുന്നത്. ഓക്സിജനാണ് പ്രാണൻ എന്ന് നമുക്ക് നിശ്ചയിക്കാൻ സാധ്യമല്ല. അങ്ങനെയാണെങ്കിൽ മരിച്ച ഒരു വ്യക്തിയുടെ മൂക്കിൽ ഓക്സിജൻ ട്യൂബ് ഘടിപ്പിച്ച് കഴിഞ്ഞാൽ, ഓക്സിജൻ പാസ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ ജീവിച്ചു വരണം. പക്ഷെ ജീവിച്ചു വരാറില്ല. അപ്പോൾ ഓക്സിജനാണ് പ്രാണൻ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
അപ്പോൾ ഓക്സിജൻ ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അതും പറ്റില്ല. അപ്പം അതിനുള്ളിൽ ഉള്ള ഏതോ ഒരു ചൈതന്യ വിശേഷമാണ് പ്രാണൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അപ്പോൾ ചുരുക്കത്തിൽ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ നിലനിൽപ്പ് എന്ന് പറയുന്നത് സൂര്യനുമായി ബന്ധപ്പെട്ടിട്ടാണ്. സൂര്യപ്രകാശമില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. ചൂടിനെ നമ്മൾ ദ്വേഷിക്കുമെങ്കിൽ തന്നെയും സൂര്യനില്ലാത്ത ഒരു അവസ്ഥയിൽ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല തന്നെ. അതുകൊണ്ട് സൂര്യനെ നമുക്ക് പ്രാണനായിട്ട് സങ്കല്പിക്കാം. ഇനി ജ്യോതിഷമനുസരിച്ച് സൂര്യൻ ആത്മകാരകത്വമുള്ളതാണ് സൂര്യൻ എന്ന് പറയുന്നത്. ശരീരകാരകത്വം സൂര്യനുണ്ട്. അപ്പോൾ ശരീരമെന്ന് പറയുമ്പോൾ പ്രപഞ്ച ശരീരമെന്നെടുത്താൽ അതും ശരിയാകും. ഈ പ്രപഞ്ചത്തിൻ്റെ അല്ലെങ്കിൽ സ്തു ഈ പ്രപഞ്ചത്തിൻ്റെ സ്ഥൂല ശരീരം അല്ലെങ്കിൽ പ്രപഞ്ചമാകുന്ന സ്ഥൂല ശരീരം എന്ന് പറയുന്നത് സൂര്യനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത് എന്നും നമുക്ക് ജ്യോതിഷവുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുന്നതിലും തെറ്റില്ല. മറ്റൊന്ന്, ചന്ദ്രനുമായി, ചന്ദ്രൻ മനസ്സിൻ്റെ കാരകത്വമുള്ളതാണ്, മാതൃകാരകത്വം ചന്ദ്രനുണ്ട്. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയുടെ അടിസ്ഥാന ഘടകങ്ങളിലൊന്നാണ് മാതൃത്വം എന്ന് പറയുന്നത്, അതേത് തലത്തിൽ നിന്നാണെങ്കിൽ തന്നെയും. അപ്പോൾ മാതൃത്വത്തിൻ്റെ അടിസ്ഥാനം ചന്ദ്രന് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ മനസ്സിൻ്റെ കാരകത്വവും ചന്ദ്രനാണുള്ളത്. അതുകൊണ്ട് ചന്ദ്രനെ രയി എന്ന് സങ്കല്പിച്ചതിൽ അനൗചിത്യമില്ല തന്നെ. അപ്പോൾ മനസ്സും ശരീരവും ചേരുമ്പോഴാണ് ഒരു അവിടെ ഒരു ജീവചൈതന്യമുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ചുരുക്കത്തിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ബോധസത്തയുടെ രണ്ട് കേന്ദ്രങ്ങളാണ് സൂര്യനും ചന്ദ്രനും എന്ന് പറയാം. ചന്ദ്രന് സ്വയം പ്രകാശിക്കാൻ സാധ്യമല്ല, സൂര്യനാണ് ചന്ദ്രനെ പ്രകാശിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ശരീരമില്ലാതെ മനസ്സിന് പ്രാധാന്യം വരുന്നില്ല. ശരീരമുള്ളപ്പോഴാണ് മനസ്സിന് പ്രാധാന്യം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ ശരീരം മുഴുവൻ അഗ്നിയായി വ്യാപരിക്കുന്നതും പഞ്ചഭൂതങ്ങളിൽ അഗ്നിയായി വ്യാപരിക്കുന്നതും സൂര്യനാണെന്ന് പറയാം. കാരണം സൂര്യ തത്വമാണ് താപം അല്ലെങ്കിൽ ചൂട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അഗ്നി തത്വമാണ്. സൂര്യൻ എന്ന് പറയുന്നത് അഗ്നി തന്നെയാണ്. പഞ്ചഭൂതാത്മകമായിട്ടുള്ള അല്ലെങ്കിൽ പഞ്ചഭൂതങ്ങളിൽ, അത് ആകാശം, ഭൂമി, വായു, ജലം, തേജസ്, പൃഥ്വി, തേജോ, വായു, ആകാശങ്ങൾ തുടങ്ങിയ പ്രപഞ്ച ഘടകങ്ങൾക്കെല്ലാം ആധാരമെന്ന് പറയുന്നത് സൂര്യനാണ്. സൂര്യനില്ലെങ്കിൽ മറ്റ് നാല് ഘടകങ്ങൾക്കും പ്രസക്തി ഇല്ല എന്ന് സാരം.
സൂര്യനില്ലെങ്കിൽ ഭൂമിയില്ല, സൂര്യനില്ലെങ്കിൽ ജലമില്ല, സൂര്യനില്ലെങ്കിൽ തേജസ്സില്ല, സൂര്യനില്ലെങ്കിൽ വായുവില്ല, സൂര്യനില്ലെങ്കിൽ ആകാശവുമില്ല. അപ്പോൾ ഇത്തരത്തിൽ പഞ്ചഭൂതങ്ങളുടെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണ് സൂര്യൻ എന്ന് പറയുന്നത്. പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടത്. അത് മനുഷ്യ അല്ലെങ്കിൽ നമ്മുടെ ശരീരം ഉൾപ്പെടെ. അതുകൊണ്ട് സൂര്യനെ നമ്മുടെ പ്രാണനായിട്ട് കൽപ്പിച്ചു. വളരെ യുക്തിസഹമായ ഒരു വീക്ഷണമാണ് ഋഷിവര്യൻ നടത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് ആലോചിച്ചാൽ തന്നെ വ്യക്തമാകും. മറ്റൊന്ന്, നമ്മുടെയൊക്കെ ഉള്ളിൽ ജഠരാഗ്നിയായി വർത്തിക്കുന്ന അല്ലെങ്കിൽ വൈശ്വാനര ജഠരാഗ്നിയായി വർത്തിക്കുന്ന അഗ്നിയും സൂര്യാംശം തന്നെയാണ്. ആ അഗ്നി ഉണ്ടായതുകൊണ്ടാണ് നമ്മളിൽ പചനം നടക്കുന്നത്, ദഹനപ്രക്രിയ നടക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് വിശപ്പുണ്ടാകുന്നത്. വിശപ്പുണ്ടാകുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ആ ഭക്ഷണത്തിൽ നിന്നാണ് നമുക്ക് എനർജി ലഭിക്കുന്നത്. എനർജി ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. ആ തരത്തിലും നമ്മുടെ അടിസ്ഥാന ഊർജമെന്ന് പറയുന്നത് സൂര്യനാണ്. ഇപ്പം ചുരുക്കത്തിൽ സമസ്ത പ്രപഞ്ചത്തിൻ്റെയും പ്രാണൻ എന്ന് പറയുന്നത് സൂര്യൻ തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ സൂര്യനെ തന്നെയാണ് പഞ്ചപ്രാണനായി വിഭജിക്കപ്പെട്ടിട്ടുള്ളതും എന്ന് ഉപനിഷത്ത് സൂചിപ്പിക്കുന്നുണ്ട്. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ എന്നിങ്ങനെ പഞ്ചപ്രാണനും സൂര്യ അംശമായിട്ടാണ് ഉപനിഷത്ത് പറയുന്നത്. ചുരുക്കത്തിൽ എട്ടാം മന്ത്രത്തിൽ പറയുന്ന വിശ്വരൂപം ഹരിണം ജാതവേദസം പരായണം ജ്യോതിരേകം തപന്തം സഹസ്രരശ്മി ശതധാ വർത്തമാന പ്രാണ പ്രജാനാമുദയത്യേഷ സൂര്യ. വിശ്വരൂപനായിട്ടുള്ളവനും രശ്മികളുള്ളവനും സർവവും അറിയുന്നവനും എല്ലാ ജീവജാലങ്ങൾക്കും ആശ്രയവും തപസ്സനുഷ്ഠിക്കുന്നവനും അദ്വിതീയനുമായ പ്രകാശരൂപനെ അനവധി രശ്മികളോട് കൂടിയവനും പലതരത്തിൽ സ്ഥിതി ചെയ്യുന്നവനും പ്രജകളുടെ പ്രാണനുമായ സൂര്യനായി ബ്രഹ്മജ്ഞാനികൾ പറയുന്നു. ഈ എട്ടാം മന്ത്രത്തിൽ പറയുന്ന ഈ വിഷയങ്ങൾ മുഴുവൻ സൂര്യനെ യോജിച്ചതാണ്. അല്ലെങ്കിൽ സൂര്യനെ അടിസ്ഥാനമാക്കിയാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത് എന്ന് ഋഷിവര്യന്മാർ അടിവരയിട്ട് പറയുന്ന ഒരു മന്ത്രമാണിത്.
തുടർന്ന് ഒൻപതാം മന്ത്രം മുതൽ കാലത്തിൻ്റെ അടിസ്ഥാനവും സൂര്യചന്ദ്രന്മാരാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നാം ജീവിക്കുന്നത് കാലവുമായി ബന്ധപ്പെട്ടിട്ടാണ്. കാലത്തിന് വലിയ പ്രാധാന്യമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ഈ കാലത്തെ നിയന്ത്രിക്കുന്നതിനും സൂര്യചന്ദ്രന്മാർക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. വിശിഷ്യ സൂര്യന് വളരെ വളരെ പ്രാധാന്യമുണ്ട് എന്ന് പറയുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ട ചിന്ത നമുക്ക് അടുത്ത ദിവസം ചർച്ച ചെയ്യാം. ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് മുപ്പത് അറുപത്തിരണ്ട് എഴുപത്തി മൂന്ന്. നമസ്തേ.